ഹലോ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Sharjah University City-യിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയ കാരണം നമ്മുടെ ഒരു ഈവനിങ് ടൈം യൂണിവേഴ്സിറ്റിയൊക്കെ ഒന്ന് കണ്ട് ചുറ്റിക്കറങ്ങിയൊക്കെ വരാമെന്ന് വിചാരിച്ചു. ഇതാ ഈ ഒരു ടൈമോടായതുകൊണ്ട് നല്ലൊരു വ്യൂ ആണ് കേട്ടോ, സൂര്യാസ്തമനവും. നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിലാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റിയെ പറ്റി പറയുവാണെങ്കിൽ സിറ്റിക്കുള്ളിലെ സിറ്റി എന്നാണ് ഇവിടം വിശേഷിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് ഏക്കർ വരുന്ന ഒരു പ്രദേശം മുഴുവനും ഇതുപോലെ വൃത്തിക്കും വെടുപ്പിനും കാണുമ്പോൾ തന്നെ അറിയാം ഭംഗിയായിട്ട് പരിപാലിച്ച് അതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ദാണ്ട് ഇതുപോലെ കൊട്ടാരതുല്യമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ പ്രവർത്തിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ എത്തിയത് ഒരു ഈവനിങ് ടൈം കൂടെ ആയതുകൊണ്ട് ദാണ്ട് ആ സൺസെറ്റ് ലൈറ്റിൽ തന്നെ നമ്മുടെ ആ ഒരു വ്യൂവും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു വൈബും ഒക്കെ ഒന്ന് വേറെ തന്നെയായിരുന്നു. ആ ചെടികളൊക്കെ ആ റൗണ്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ഒരേ ഡിസ്റ്റൻസിൽ നല്ല ഭംഗിയായിട്ടുണ്ട്. ദാ ഈ ഒരു പൂവിൻ്റെ പല കളേഴ്സാണ് പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കാണാൻ പറ്റും ഇതുപോലെ വൈകുന്നേരങ്ങളിൽ കുറേ ഫാമിലീസ് അവരുടെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് അവരെ കളിപ്പിക്കാനും അതുപോലെ ഓടാനും നടക്കാനും അതുപോലെ തന്നെ കുട്ടികളെയൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനും ഒക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാനും ദ്രോണക്കുട്ടനും കുറേ ആ ഗ്രൗണ്ടിൽ ഓടിക്കളിച്ചു. അവന് പിന്നെ ഈ ഒരു ഓടി കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുറേ അങ്ങനെ ടൈം അവിടെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നമുക്ക് ചെറിയൊരു റീലൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് കിഷോറേട്ടനെയും പിടിച്ചു നിർത്തി ദ്രോണക്കുട്ടനെയും കൊണ്ട് ഞാൻ വലിയ കോൺഫിഡൻസ് ചെയ്യിപ്പിച്ചാണ്. പക്ഷേ ദ്രോണക്കുട്ടൻ നേരെ കിഷോറേട്ടൻ്റെ അടുത്തോട്ട് ഓടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ഒരു ചെറിയ ചെറിയ ഹാപ്പി മൊമെൻറ്റ്സ് ആണ്.
Damn, what a hell of a view. I feel good, you look great.
പിന്നെ ഞങ്ങൾ കുറേ നടന്നു കേട്ടോ. നല്ല രസമാണ് ഇതിൽ ഇങ്ങനെ നടക്കാനായിട്ട്. നമുക്കൊരു മടുപ്പും തോന്നത്തില്ല. ഇങ്ങനെ സംസാരിച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് അതുപോലെ സ്ഥലമുണ്ട് നമുക്ക് നടന്ന്. ഓരോ ഗ്രൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് ഗ്രൗണ്ട് അങ്ങനെ അങ്ങനെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പുൽമേടുകളൊക്കെ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ വെള്ളമൊക്കെ അതിന് കിട്ടുന്നതാണ്ട് ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് ദാണ്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആള് അതവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ കാണിക്കാം.
ഇനിയിപ്പോ രണ്ട് മൂന്നെണ്ണം ഇവിടെ തുറക്കും.
ഇങ്ങനെയാണ് ഇത് നനയ്ക്കുന്നത്.
ഇനി ഈ വെള്ളം കൂടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അല്ല, അത് ഓണാക്കി, ഓപ്പണാക്കി. എന്താ ഇതിങ്ങനെ ഓണാക്കണ്ട.
പിന്നെ നമ്മൾ ഈ നടക്കുന്ന ഈ ഒരു ഗ്രൗണ്ട്, ഈ ഒരു സിറ്റി ചുറ്റിലും വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കേട്ടോ. ഷാർജ യൂണിവേഴ്സിറ്റിയുടെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെയാണ്. American University of Sharjah, Research Academy, അങ്ങനെ അങ്ങനെ കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നെ കുറേ കോളേജുകൾ, ലോ കോളേജ്, പിന്നെ മെൻസ് കോളേജ്, വുമൺസ് കോളേജ്, അങ്ങനെ വിവിധ തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയൊക്കെ ഒരൊറ്റ ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു വലിയൊരു സെൻ്ററാണ്. ഇവിടെ നിന്ന് വെച്ചാൽ ചാർട്ടുകൾ, ഭൂപടങ്ങൾ, അതുപോലെ തന്നെ ഫോട്ടോകൾ, ശില്പങ്ങൾ എന്നിവ വഴി അറബ് ലോകത്തിൻ്റെ ചരിത്രങ്ങൾ വിവരിക്കുന്ന ഒരു വലിയൊരു സെൻ്ററാണിത്. ഈ ഒരു യൂണിവേഴ്സിറ്റി സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവിടുത്തെ വിദ്യാഭ്യാസ സിസ്റ്റമൊക്കെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതൊരു വലിയൊരു കവാടമാണ്. ആ സെൻറ്ററിലേക്കുള്ള ഒരു എൻട്രൻസ് ഇതാണെന്ന് തോന്നുന്നു. ഈ ഒരു സമയത്ത് ഈ ഒരു ലൈറ്റിലുള്ള ഒരു വ്യൂ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ പോകുന്നത് കിഷോറേൻ്റെ ഫേവറേറ്റ് പ്ലേസിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ജറീർ ബുക്ക് സ്റ്റോറിലാണ്. ഞാനിതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, കേട്ടിട്ടുണ്ടല്ലോ, ആദ്യമായിട്ടാണ് ഈ ഒരു ബുക്ക് സ്റ്റോറിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഫ്ലോറിലെ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടുവരാം. എല്ലാ ടൈപ്സ് ഓഫ് ബുക്സും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെയാണ് ഇവിടുത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് ചെല്ലുമ്പം ഇതാ ഇതുപോലെ ഡെക്കറേറ്റീവ് സ്കൂട്ടറും കാറും ബൈക്കും ഒക്കെ കാണാൻ പറ്റിയ ഒരു കളക്ഷൻ, അങ്ങനെ ഒരു സെക്ഷനുണ്ട്. അതുപോലെ തന്നെ ഇനിയും കിഷോറേൻ്റെ ഫേവറേറ്റ് പ്ലേസ് എന്ന് പറഞ്ഞത് തന്നെ ഇതാണ്ട് ഈ ഒരു സെക്ഷനാണ്. പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ട എല്ലാ ബ്രഷുകളുടെയും കളക്ഷന്, കളേഴ്സിൻ്റെ കളക്ഷനൊക്കെയുള്ള ഒരു
ആണ്.
എന്താ ഏട്ടാ പറയാനുള്ള ചേട്ടൻ ഇതൊക്കെ കണ്ടിട്ട്?
ഒന്നും പറയാനില്ല ഇതൊക്കെ.
ഞാനപ്പോൾ നമ്മുടെ ഈ കളേഴ്സിൻ്റെയും പെയിൻറ്റിങ്സിൻ്റെ ഒക്കെ ആ ഒരു കളക്ഷൻ ഇവിടുത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാം.
ഓർമ്മ തരാം.
ഓയിൽ കളേഴ്സ് അല്ലേ?
പിടിക്കണേ.
ഇതത് അത് ബ്രാൻഡഡ് ശരിയാവും.
എടുത്തോ, എടുക്ക് എടുക്ക് ചേട്ടാ.
245.
കിഷോറേട്ടൻ എടുത്ത് കാണിച്ച്.
245.
ഇതാ
എടുക്ക്. 365 രൂപ.
വാങ്ങി ചേട്ടാ. ചേട്ടൻ ഇതിലും സന്തോഷം കിട്ടുന്ന എന്തോ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇത് എടുക്ക.
ഒന്നുമില്ല.
ഇന്നാ എൻ്റെ വക.
പൈസ ഞാൻ കൊടുക്കണ്ട, എൻ്റെ വകയെന്ന് കൊച്ചിനെ നോക്കണം.
അതെ.
ദ്രോണ എവിടെ? ദ്രോണയുടെ ആവശ്യത്തിനുള്ള എടുക്കുന്നുണ്ട്.
There was once a day that I would pray for you.
Drona എവിടെ
I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late.
തന്നെയാ accessories, Painting.
You sip wine, I drink straight. Don't waste time to my place. I feel my heart it race. So catch me if I fall.
അവനെങ്ങും പോകത്തില്ല, അവൻ കറങ്ങി അടിച്ച്
I'm falling fast, sitting here praying that this night's gonna last. You got it all on tap, I'm loving your vibe, always have your back.
ആരെങ്കിലുമൊക്കെ ഓർഡർ തരുവാണെങ്കിലേ.
We like all the same tracks, listen all night in the sheets all black.
ഏതാ ഇടുന്നത്?
Said I'm falling fast, don't remember life before you, that's fact.
ഇതല്ലേ ചെറുതെടുക്കണോ വലുതെടുക്കണോ?
I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart it race. So catch me if I fall.
ഈ ഒരു ഫ്ലോറിൽ ഈ ഒരു കളേഴ്സിൻ്റെ ഈ ഒരു സെക്ഷൻ മാത്രമല്ല കേട്ടോ, അങ്ങോട്ടേക്ക് നമ്മുടെ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് സെക്ഷന്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, ഫോൺസ്, കമ്പ്യൂട്ടർ, അങ്ങനെ കുറേ കുറേ ഉണ്ട്. പക്ഷേ അതൊന്നും എടുക്കാൻ നമുക്ക് ടൈം കിട്ടിയില്ല. കാരണം യൂണിവേഴ്സിറ്റി സിറ്റിയിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്തതിലും കൂടുതൽ നമ്മൾ ഈ കളേഴ്സിൻ്റെയും ഈ ഒരു പെയിൻറ്റിങ്, പിന്നെ ക്യാൻവാസ്, ഈ ഒരു ബ്രഷ്, ഇതൊക്കെയുള്ള ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമായിരുന്നു. അങ്ങനെ കിഷോറേട്ടന് വേണ്ട പെയിൻറ്റും ബ്രഷും ഒക്കെ വാങ്ങിച്ച് നേരെ നമ്മളിനിയും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഒരു ഈവനിങ് പറഞ്ഞ് നൈറ്റും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണം. Thank.